മലീഖ-3 രചന റാണിയ മഞ്ചേരി.
പാർട്ട്-3. രചന റാണിയ മഞ്ചേരി.
അവതരണം സിദ്ധീഖ് ഓമശ്ശേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അന്ന് ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു.
അന്ന് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു.
വലുതല്ലെങ്കിലും അത്യാവശ്യം പണക്കാരായിരുന്നു എൻ്റെ ഫാമിലി.
വലുതല്ലെങ്കിലും അത്യാവശ്യം പണക്കാരായിരുന്നു എൻ്റെ ഫാമിലി.
2 ആൺമക്കളും 2 പെൺമക്കളുമായിരുന്നു ഉപ്പുപ്പാക്കുണ്ടായിരുന്നത്.
രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളുമായിരുന്നു ഉപ്പുപ്പാക്കുണ്ടായിരുന്നത്.
രണ്ടാമത്തെ മകനായ എൻ്റെ ഉപ്പ നാട്ടുകാർക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു.
രണ്ടാമത്തെ മകനായ എൻ്റെ ഉപ്പ നാട്ടുകാർക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു.
ഉപ്പ നന്നായി സംസാരിക്കുന്ന ആളായിരുന്നു.
നന്നായി സംസാരിക്കുന്ന ആളായിരുന്നു.
മൂത്താപ്പ ഉപ്പയുടെ ജ്യേഷ്ഠൻ അല്പം തല്ലുകൊള്ളിത്തരം കയ്യിലുള്ള ആളാണ്.
മൂത്താപ്പ. ഉപ്പയുടെ ജ്യേഷ്ഠൻ അല്പം തല്ലുകൊള്ളിത്തരം കയ്യിലുള്ള ആളാണ്.
അതുപോലെയുള്ള കൂട്ടുകെട്ടുമായിരുന്നു.
അതുപോലെയുള്ള കൂട്ടുകെട്ടുമായിരുന്നു.
ഉപ്പ കുറേ ഉപദേശിച്ചു അവരുമായി കൂട്ടുകൂടണ്ടെന്ന്.
ഉപ്പ കുറേ ഉപദേശിച്ചു അവരുമായി കൂട്ടുകൂടണ്ടെന്ന്.
പക്ഷേ മൂത്താപ്പ അതൊന്നും കേട്ടില്ല.
പക്ഷേ മൂത്താപ്പ അതൊന്നും കേട്ടില്ല.
ഞാനാണ് നിൻ്റെ മൂത്തത്, നീ എന്നെ ഭരിക്കണ്ട എന്ന് പറഞ്ഞ് പുച്ഛിക്കും.
ഞാനാണ് മൂത്തത്, നീ എന്നെ ഭരിക്കണ്ടെന്ന് പറഞ്ഞ് പുച്ഛിക്കും.
അങ്ങനെ കുടുംബത്തിൻ്റെ പേര് മൂത്താപ്പ കളഞ്ഞു മുടിക്കുമ്പോൾ ഉപ്പ ഒരുവിധം അത് നഷ്ടപ്പെടാതെ കാത്തു.
അങ്ങനെ കുടുംബത്തിന്റെ പേര് മൂത്താപ്പ കളഞ്ഞു മുടിക്കുമ്പോൾ ഉപ്പ ഒരുവിധം നഷ്ടപ്പെടാതെ പഠനം കഴിഞ്ഞിട്ടും മൂത്താപ്പ പണിക്ക് പോകാതെ നിന്നപ്പോൾ ഉപ്പാക്ക് പഠനം പ്രവാസിയാവേണ്ടി വന്നു.
പഠനം കഴിഞ്ഞിട്ടും മൂത്താപ്പ പണിക്ക് പോകാതെ നിന്നപ്പോൾ ഉപ്പാക്ക് പഠനം നിർത്തി പ്രവാസിയാവേണ്ടി വന്നു. കാരണം പെങ്ങൾ കല്യാണപ്രായമായി നിൽക്കുന്നുണ്ടായിരുന്നു.
കാരണം കല്യാണപ്രായമായി നിൽക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ മൂത്താപ്പ അമ്മായിയെ, അതായത് ഉപ്പായുടെ പെങ്ങൾ, മൂത്താപ്പയുടെ സുഹൃത്തിനു വേണ്ടി ആലോചിച്ചു.
അങ്ങനെ മൂത്താപ്പ അമ്മായിയെ, ഉപ്പായുടെ പെങ്ങൾ, മൂത്താപ്പയുടെ സുഹൃത്തിനു വേണ്ടി ആലോചിച്ചു.
ഉപ്പാനെ അറിയിക്കാതെ ആയതുകൊണ്ട് ഉപ്പ ഒന്നും അറിഞ്ഞതുമില്ല.
ഉപ്പാനെ അറിയിക്കാതെ ആയതുകൊണ്ട് ഉപ്പ ഒന്നും അറിഞ്ഞതുമില്ല.
അങ്ങനെ കല്യാണം ഉറപ്പിച്ചതറിഞ്ഞ് ഉപ്പ നാട്ടിലെത്തി.
അങ്ങനെ കല്യാണം ഉറപ്പിച്ചതറിഞ്ഞ് ഉപ്പ നാട്ടിലെത്തി.
ഉപ്പാക്ക് മൂത്താപ്പയുടെ ഉദ്ദേശം മനസ്സിലായി.
ഉപ്പാക്ക് മൂത്താപ്പയുടെ ഉദ്ദേശം
പണക്കാരനായ സുഹൃത്തിന് പെങ്ങളെ കൊട്ടിച്ചു കൊടുത്ത് അയാളുടെ പണക്കാരിയായ പെങ്ങളെ കെട്ടാനായിരുന്നു ഉദ്ദേശം.
പണക്കാരനായ സുഹൃത്ത് പെങ്ങളെ കെട്ടിച്ചു കൊടുത്ത് അയാളുടെ പണക്കാരിയായ പെങ്ങളെ കെട്ടാനായിരുന്നു.
ഉപ്പ ഇത് നടക്കില്ലെന്നു ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും ഇത് നടന്നില്ലെങ്കിൽ ഉപ്പാപ്പാനെ കൊന്നു കളയുമെന്ന് പറഞ്ഞതോടെ ഉപ്പാക്ക് മറ്റൊരു വഴിയുമില്ലായിരുന്നു.
ഉപ്പ ഇത് നടക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും ഇത് നടന്നില്ലെങ്കിൽ ഉപ്പാപ്പാനെ കൊന്നുകളയുമെന്ന് പറഞ്ഞതോടെ ഉപ്പാക്ക് മറ്റൊരു വഴിയുമില്ലായിരുന്നു.
അങ്ങനെ ആ കല്യാണം നടന്നു.
ആ കല്യാണം അന്നു തന്നെ മൂത്താപ്പയുടെ കല്യാണം.
അന്നു തന്നെ മൂത്താപ്പയുടെ കല്യാണവും നടന്നു. ഭാര്യ എന്ന പരിഗണന ഇല്ലെങ്കിലും മനുഷ്യനെന്ന പരിഗണന നൽകുന്നത് കൊണ്ട് തന്നെ പരാതികൾ ഏതുമില്ലാതെ അമ്മായി അവിടെ ജീവിച്ചു.
ഭാര്യ ഇല്ലെങ്കിലും മനുഷ്യനെന്ന പരിഗണന നൽകുന്നത് കൊണ്ട് പരാതികൾ ഏതുമില്ലാതെ അമ്മായി ജീവിച്ചു.
പൊന്നു മൂത്തമ്മ, അതായത് മൂത്താപ്പൻ്റെ ഭാര്യ എന്നവർ വീടിനെ ഭരിക്കാൻ തുടങ്ങി.
പൊന്നു മൂത്തമ്മ, അതായത് മൂത്താപ്പന്റെ ഭാര്യ എന്നവർ വീടിനെ ഭരിക്കാൻ തുടങ്ങി.
അവർ പറയുന്നതാണ് നിയമം എന്ന രീതിയിലായി കാര്യങ്ങൾ.
അവർ
ഉപ്പ ആ കല്യാണശേഷം പ്രവാസം വീണ്ടും എടുത്തണിഞ്ഞിരുന്നു.
ഉപ്പ കല്യാണശേഷം പ്രവാസം വീണ്ടും എടുത്തണിഞ്ഞു.
അങ്ങനെ ഉപ്പാക്ക് വിവാഹം ആലോചിക്കാൻ ഉപ്പാപ്പയും ഉമ്മാമയും തുടങ്ങിയെന്നറിഞ്ഞ് മൂത്തമ്മ അവരുടെ കൂട്ടുകാരിയുടെ ആലോചനയുമായി വന്നു.
അങ്ങനെ വിവാഹം ആലോചിക്കാൻ ഉപ്പാപ്പയും തുടങ്ങിയെന്നറിഞ്ഞ് മൂത്തമ്മ അവരുടെ കൂട്ടുകാരിയുടെ ആലോചനയുമായി വന്നു.
പക്ഷേ സംഭവം അറിഞ്ഞ ഉപ്പ പാടെ അവഗണിച്ചു.
പക്ഷേ സംഭവം അറിഞ്ഞ ഉപ്പ പാടെ.
അങ്ങനെ ഉപ്പ നാട്ടിൽ വന്ന് ഉമ്മയെ പെണ്ണ് കണ്ട് കല്യാണവും പെട്ടെന്ന് കഴിച്ചു.
അങ്ങനെ ഉപ്പ നാട്ടിൽ വന്ന് ഉമ്മയെ പെണ്ണ് കണ്ട് കല്യാണം കഴിച്ചു.
അതിനുശേഷം ബിസിനസ്സൊക്കെയായി നാട്ടിൽ നിന്നു.
അതിനുശേഷം ബിസിനസ്സൊക്കെയായി നാട്ടിൽ നിന്നു.
മൂത്താപ്പ അപ്പോൾ ഭാര്യയുടെ ചിലവിൽ ജീവിച്ചു പോന്നു.
മൂത്താപ്പ അപ്പോൾ ഭാര്യയുടെ ജീവിച്ചു.
അങ്ങനെ കാലം കടന്നുപോയി. ഒന്നാം പ്രസവത്തോടെ അമ്മായി കുഞ്ഞിനെ തനിച്ചാക്കിപ്പോയി.
ഒന്നാം പ്രസവത്തോടെ അമ്മായി കുഞ്ഞിനെ തനിച്ചാക്കി.
ആൺകുട്ടിയായിരുന്നു.
ആൺകുട്ടിയായി.
മൂത്തമ്മയും ഒരാൺകുട്ടിയെ പ്രസവിച്ചു.
മൂത്തമ്മയും ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു.
അമ്മായി മരിച്ചതോടെ ഒറ്റപ്പെട്ട അമ്മായിയുടെ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കാൻ സാധിക്കാത്ത സ്നേഹം മകനെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ് നല്ല വ്യക്തിയായി.
അമ്മായി മരിച്ചതോടെ അമ്മായിയുടെ ഭർത്താവ് ഭാര്യയ്ക്ക് സ്നേഹം മകനെങ്കിലും കൊടുക്കണമെന്ന് നല്ല വ്യക്തിയായി.
ഇതറിഞ്ഞു മൂത്താപ്പയും മൂത്തമ്മയും ഒരുപാട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പാടെ അവഗണിച്ചു.
ഇതറിഞ്ഞു മൂത്താപ്പയും മൂത്തമ്മയും ഒരുപാട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പാടെ നല്ല മനുഷ്യനായി ജീവിക്കണമെന്ന നിലപാടിൽ ഉറച്ചു.
നല്ല മനുഷ്യനായി ജീവിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. അതോടെ സുഹൃത്തുക്കളായ മൂത്താപ്പയും അമ്മായി കാക്കയും, അതായത് അമ്മായിയുടെ ഭർത്താവ്, രണ്ടു വഴിക്കായി.
അതോടെ സുഹൃത്തുക്കളായ മൂത്താപ്പയും അമ്മായി കാക്കയും, അമ്മായിയുടെ ഭർത്താവ്, രണ്ടു വഴിക്കായി.
കുതന്ത്ര ബുദ്ധിക്കാരനായ മൂത്താപ്പ ആ ആങ്ങളെയും പെങ്ങളെയും തമ്മിലകറ്റി.
കുതന്ത്ര ബുദ്ധിക്കാരനായ മൂത്താപ്പ ആ ആങ്ങളെയും പെങ്ങളെയും തമ്മിലകറ്റി.
അങ്ങനെ ഒറ്റക്ക് നിന്നുകൊണ്ട് തന്നെ മകനെ അയാൾ നല്ല രീതിയിൽ നോക്കി.
അങ്ങനെ തന്നെ മകനെ അയാൾ നല്ല രീതിയിൽ നോക്കി.
പിന്നെയാണ് ഞാൻ ജനിച്ചത്.
പിന്നെയാണ് ജനിച്ചത്.
അമ്മായി കാക്കക്കും മകനും ഞാൻ വലിയ കാര്യമായിരുന്നു.
അമ്മായി മകനും ഞാൻ വലിയ കാര്യമായിരുന്നു.
എൻ്റെ അമ്മായിയുടെ മകനാണ് ചെപ്പു.
മകനാണ്
ചെറിയ പ്രായത്തിൽ തന്നെ മൂത്താപ്പയുടെ മകനായ ആദിലിൽ പൈശാചിക ചിന്ത വളർത്തി.
ചെറിയ പ്രായത്തിൽ തന്നെ മൂത്താപ്പയുടെ മകനായ ആദിലിൽ പൈശാചിക ചിന്ത വളർത്തി.
അവനും മൂത്താപ്പയുടെ പാത പിന്തുടർന്നു.
അവനും മൂത്താപ്പയുടെ പാത പിന്തുടർന്നു.
അങ്ങനെ എനിക്ക് 14 വയസ്സായപ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട് വന്ന ആദിലെന്ന ആദി എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു.
അങ്ങനെ എനിക്ക് 14 വയസ്സായപ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട് വന്ന ആദിലെന്ന ആദി എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു.
പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്ത് സംഭവിച്ചു?
14-ാം വയസ്സ് നഷ്ടമായി പറഞ്ഞത് എന്താകും?
14-ാം വയസ്സ് നഷ്ടമായി പറഞ്ഞത് എന്താകും?
തുടരുമായിരിക്കും.
തുടരുമായിരിക്കും.
കാത്തിരിക്കാം.